നമസ്കാരം, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഒരു മിമിക്രി വീഡിയോ ആണ് ചെയ്യാൻ പോകുന്നത്. മിമിക്രി ചെയ്യുന്നതിന് മുമ്പ് നമുക്കൊരു വീഡിയോ കണ്ട് തിരിച്ചു വരാം.
ഏത് ഡ്രസ്സ്?
ഡ്രസ്സല്ല, അഡ്രസ്, മേൽവിലാസം.
നാണിയമ്മ, കെയർ ഓഫ് അടിവാട് വാസു, തട്ടിക്കളയും ഹൗസ്, ചോരക്കളം പി ഒ, നാർത്തറ.
ആ. ആ ആ. ഏ? ആ, ഉം. ഛോ, അഡ്രസ് കേട്ടിട്ടെന്നെ പേടിയാവുന്നു. ഭർത്താവിനെന്താ ജോലി?
എന്നെ കുറിച്ചിർത്തി ഇടിക്കല്.
അത് വീട്ടില്, പുറത്തെന്താ ജോലിയെന്ന്?
പുറത്തിട്ട് കുനിച്ചിട്ടാണ് ഇടിക്കണ.
ഷോ, എന്റെ പൊന്ന് നാണിയമ്മ, ഭർത്താവിനെന്താ പണിയെന്ന്?
പുള്ളി പണ്ട് ഗൾഫിലായിരുന്നു.
ഗൾഫിലായിരുന്നാ?
അപ്പോൾ വീഡിയോ എല്ലാവരും കണ്ടല്ലോ. അപ്പോൾ നമ്മൾ ഇതാണ് ചെയ്യാൻ പോകുന്നത്. ഇതൊരു കഥാപാത്രമാണ് നാണിത്തള്ള എന്ന് പറഞ്ഞ്. അപ്പോൾ ആ നാണി തള്ളയുടെ ശബ്ദം നമുക്കൊന്ന് ഇമിറ്റേറ്റ് ചെയ്ത് നോക്കാം.
എന്റെ മരുമകള് വീട്ടിലേക്ക് കെട്ടിക്കേറി വന്ന നിമിഷം ഒരു കൈകാല് വിറവല് വായത് തൊത്തേ നോളയും പതയൊക്കെ വന്നൊറ്റ വീഴ്ച. ഞാൻ വിചാരിച്ച അവസ്മാരാണ്. എന്റെ വീടിന്റെ താക്കോൽ അവളെ കയ്യിൽ കൊടുത്തതും വിറവലും നിന്നു. ഇനിയിപ്പോ ആ താക്കോല് തിരിച്ചു കിട്ടിയിട്ട് എന്താണ് അവ എന്റെ വിറവല് മാറുക എനിക്കറിയാൻ പാടില്ല ദൈവമേ.
വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും വരുന്നതായിരിക്കും. അപ്പോൾ എല്ലാവരും ലൈക്ക് അടിക്കുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, എല്ലാവർക്കും ബൈ.